ഹലോ നമസ്കാരമുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കാനഡ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കുറെ ആൾക്കാരെ ശാപം മേടിച്ചു വെച്ചിട്ടുണ്ട്. സ്പെഷ്യലി പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന്റെ, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ, അതുപോലെ തന്നെ അത് അവർ കൂടെ വന്ന സ്പൗസിന്റെ ആണെങ്കിലും, പിന്നെ ടെമ്പററി വർക്ക് എന്നും പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് വർക്ക് പെർമിറ്റിൽ നിന്ന് വന്നിട്ട് പിന്നെ പുതുക്കാൻ പറ്റാണ്ടുള്ള ആൾക്കാരുടെ, ഇങ്ങനത്തെ കുറെ ആൾക്കാരുടെ ശാപങ്ങൾ മേടിച്ചു വെച്ചിട്ട് നിൽക്കണം. അപ്പൊ ഈ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വലിയൊരു സ്വപ്നം കണ്ട് ഇവിടെ വന്ന് ഒരു കാര്യം നടത്തി, അത് വിജയിച്ചില്ല, അവിടെ തിരിച്ചുപോയി. കാനഡയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടില് പടവെട്ടുന്നവന്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോണത്. ഈ പയ്യൻസ് എല്ലാ മക്കളുടെയും പോലെ തന്നെ ഡിഗ്രിക്ക് കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന സമയത്തൊരു തോന്നലാണ് കാനഡയ്ക്ക് ഒന്ന് പോയാലോ. അങ്ങനെ പുള്ളി നൈസായിട്ട് ഒരു ഏജൻസി പോയി, അവർ കോഴ്സ് കൊടുത്തു, ഇവിടെ വന്നു. അങ്ങനെ കോഴ്സൊക്കെ ചെയ്തു. ആ സമയത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി കുറച്ച് ലോണൊക്കെ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഒരുപാട് തട്ടുകേടുകൾ പറ്റിയിട്ടുണ്ട് ഇയാൾക്ക്. എന്നാലും ഒരു കണക്കിനൊക്കെ പിടിച്ചു നിന്ന് നാട്ടിൽ നിന്ന് കാശ് ഇങ്ങോട്ട് വരെ എന്താ പറയുക വരുത്തിയിട്ട് പുള്ളി പിടിച്ചു നിന്നു. കാരണം എല്ലാം സെറ്റാക്കാലോ എന്നുള്ളതിൽ. അപ്പോ ഇവൻ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോരുമ്പോ തന്നെ വീട്ടുകാർ പറഞ്ഞിരുന്നു, മോനെ അനിയത്തി ഉണ്ട്, അനിയത്തി പഠിക്കാൻ പഠിച്ച് സെറ്റായി നിൽക്കുകയാണ്, നീ ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഏഹ് അവളെ കൊണ്ടുപോകണട്ടാ എന്ന് പറഞ്ഞു. ഇല്ല പിന്നെ അപ്പം പറഞ്ഞ പോലെ തന്നെ ഈ സാധനം ഞാനെത്തി എത്രയും പെട്ടെന്ന് പിന്നെ അവളാണ് നമ്മുടെ ടാർഗറ്റ്. നമ്മുടെ ഫാമിലി മൊത്തം കാനഡയിൽ ജീവിക്കാൻ പോണതുകൊണ്ട് പോകുന്നവനാ. അങ്ങനെ പാവം എന്താ പറയാ പെട്ടുപോയി, ശരിക്കും പെട്ടുപോയി. അവസാനം ഇവിടുന്ന് തിരിച്ചുപോയി. അപ്പൊ പോണ സമയത്ത് വരെ മാക്സിമം ഇവിടെ നിന്ന് അവൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ മുടിയനായ പുത്രൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരാഴ്ച, അതിലത്തെ കഥാപാത്രമാണ് ഈ പറയുന്ന ആള്. അപ്പോ അവസാനം ഇവിടുന്ന് പോണ സമയത്ത് വരെ ഇവന്റെ അപ്പൻ ഇവനോട് ചോദിച്ചു ചോദിച്ച ഡയലോഗുണ്ട്, പെൻഷൻ കാശ് വരെ നിനക്ക് അയച്ചു തന്നിട്ടല്ല നീ വെള്ളത്തിൽ വരച്ച വര പോലെ ഇല്ലേ മോനെ എന്ന് ചോദിച്ച്. അപ്പൊ അപ്പന്റെ ഭാഗത്ത് നല്ല പ്രഷറായിരുന്നു ഇവിടെ നിൽക്കാനായിട്ട്, എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചേക്ക് പിടിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവൻ പോണ സമയത്തൊക്കെ എന്നെ വിളിക്കുമ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്, എങ്ങനെ അപ്പനെ ഫേസ് ചെയ്യുന്ന അറിയില്ല ചേട്ടാ, വേറെ എന്തും എനിക്ക് പ്രശ്നമില്ല, നാട്ടുകാരെനിക്ക് വിഷയമല്ല, വീട്ടുകാര് കൂട്ടുകാരും വിഷയമല്ല, പക്ഷെ അപ്പൻ, കാരണം അപ്പൻ ആ മനുഷ്യായുസിലുണ്ടാക്കിയ ആ ഒരു സമ്പാദ്യം മുഴുവൻ എനിക്ക് വേണ്ടി ചെലവാക്കി, അത് ഞാൻ അനിയത്തിനെ കൂടി രക്ഷിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അത് നടന്നില്ല. എന്തായാലും തിരിച്ചു പോയി. അങ്ങനെ ആള് അവിടെ ചെന്നു. അപ്പൊ എന്നെ പുള്ളി ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവിടുത്തെ സമയം ഇപ്പൊ ഒരു നാല് മണിയുണ്ട്, ഉച്ചയായപ്പോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ രാത്രി സമയമാണ്, ജോലിക്ക് കഴിഞ്ഞ് വന്ന് സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിളിച്ചേ. അപ്പൊ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയുണ്ടാ ജീവിതം കാര്യങ്ങള്? അവನು ചേട്ടാ വിഷമങ്ങളൊക്കെ ഉണ്ട്, അതായത് നമ്മൾ കാനഡയിൽ നമുക്ക് ഇത്ര മെനക്കെട്ട് പോയി ഒന്നും ആയില്ല എന്നുള്ള വിഷമമുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ തിരിച്ചിറങ്ങി, ഞാൻ എന്നെ എയർപോർട്ടിൽ വന്ന് എൻ്റെ അപ്പൻ എന്നെ കണ്ടു.
ഒന്നും പറഞ്ഞൊന്നുമില്ല, ആള് കെട്ടിപ്പിടിച്ചു, വാ പോവാ, കഥയ്ക്കും പിന്നെ പറയാം വാ എന്നും പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. പടി കയറിയ വശം, അതായത് സ്റ്റെപ്പ് കയറി വീട്ടിൽ കയറി കയറി ചെല്ലുമ്പോ തന്നെ ഏഹ് അമ്മയും അപ്പനും കൂടി എയർപോർട്ടിലേക്ക് ചെന്നിരിക്കണേ, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുവരണേ. എന്നിട്ടും ഈ അപ്പൻ വിളിച്ചു പറഞ്ഞു, ആ അതെ വന്നിരിക്കണേ നിന്റെ മുടിയനായ പുത്രൻ, ഏഹ് അവന് കട്ടിക്ക് തിന്നാൻ കൊടുക്കുക എന്ന് പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് വളരെ തമാശയായിട്ട് ലാഘവത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇവനെ ഹാൻഡിൽ ചെയ്തു. ഇവനാണെങ്കിൽ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഏഹ് ഇവന്റെ കൂട്ടുകാരുണ്ടായിരുന്നവർക്കും നല്ല ജോലി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങള്, അങ്ങനെ നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇവന്റെ അപ്പൻ ഇവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്തായാലും ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് ഏഹ് ഒപ്പിക്കാനുള്ളതൊക്കെ ഒപ്പിച്ചിങ്ങോട്ട് പോന്നു, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒന്നേന്ന് പിടിക്കാൻ പോവാണ്. ഓക്കെ, മര്യാദയ്ക്ക് എന്തെങ്കിലും ജോലിക്ക് നോക്കിക്കോ, വേറെ ഒന്നും നോക്കണ്ട, ബാക്കി പോയതൊക്കെ പോട്ടെ എന്നുള്ളതിൽ. അപ്പൊ ഒരു ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു, പതിനൊന്ന് ലക്ഷം രൂപ ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു. അപ്പോ ഈ സാധനം ഇവൻ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നത് വിറ്റിട്ട് അപ്പനമ്മയും കൂടെ വിറ്റിട്ട് ഇവന് പൈസ കൊടുത്തിട്ട് ഇതാക്കി. ഏത് ഈ മോളെ കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന അവസാനത്തെ സാധനമാണ്, അതുവരെ വിറ്റിട്ട് ഈ കടങ്ങൾ വീട്ടി. കാരണം അവൻ പറഞ്ഞത് അതങ്ങടെ വീട്ടിൽ കഴിഞ്ഞപ്പോ ചേട്ടാ ചങ്കത്തുനിന്ന് ഒരു സാധനം ഇറങ്ങി അങ്ങോട്ട് പോയ ഫീലായിരുന്നു. കാരണം ഇനി എനിക്ക് ആരോടും ഒന്നും ബോധിപ്പിക്കണ്ട, എൻ്റെ അപ്പനോടും അമ്മയോടും മാത്രമേ എനിക്കിനി ബോധിപ്പിക്കണ്ടൂ. ആ ആ ഒരു സംഗതി എനിക്ക് ഭയങ്കര റിലീഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവൻ ചെയ്യണ പണി എന്താ വെച്ചെങ്കിൽ സൊമാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ ഊബർ ഡ്രൈവിങ് ഉണ്ടല്ലോ, നമ്മുടെ ഡെലിവറി, അങ്ങനത്തെ ഫുഡ് ഡെലിവറി ആ സംഭവമാണ് പുള്ളി ചെയ്യണേ. അപ്പൊ ആള് പറഞ്ഞതെന്താ വെച്ചെങ്കിൽ ഇപ്പോഴും അവന്റെ ആപ്ലിക്കേഷൻ ഇവിടെ പൂളിൽ കിടപ്പുണ്ട്. അങ്ങനെ വിളി വന്നു കഴിഞ്ഞാൽ അവന് തിരിച്ച് കയറാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇനിയും ഒരു കൊല്ലത്തെ അടുപ്പിച്ച് അവിടെ വാലിഡിറ്റി ഉണ്ട്, ഒമ്പത് മാസം കൊണ്ട് വാലിഡിറ്റി ഉണ്ട്, സോറി ഒമ്പത് മാസം കൊണ്ട് വാലിഡിറ്റി ഉണ്ട് അവന്റെ ആപ്ലിക്കേഷന്. അതിന്റെ പേരിൽ അവൻ വലിയ വലിയ ജോലിയൊന്നും സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല. പക്ഷെ ഇപ്പൊ അവൻ ചെയ്യണത് സൊമാറ്റോ എന്ന് പറയുന്ന ഫുഡ് ഡെലിവറി പരിപാടിയാണ്. ഞാൻ ചോദിച്ചോടാ അതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ചേട്ടാ ചത്ത് കിടന്ന് പണിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കാം. ഒരു ആയിരത്തി എണ്ണൂറ് ആവറേജ് നമുക്ക് ഉണ്ടാക്കാം. അതിനകത്തൊരു മുന്നൂറോ നാനൂറോ നമ്മുടെ എക്സ്പെൻസുകളെല്ലാം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാശ് നമ്മുടെ പോക്കറ്റിലിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു ഇവനോട്, നിനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണുണ്ടാന്ന് ചോദിച്ചു. ചേട്ടാ കാനഡയിൽ കിടന്ന് പട്ടിപ്പണിയെടുത്ത് നമുക്ക് ഉണ്ടല്ലോ ഇതൊക്കെ ഉണ്ടല്ലേ പുഷ്പം പോലെ നടക്കുന്നത്. അപ്പൊ ഞാൻ ഏ അപ്പൊ ശരിയാണ് ചേട്ടാ, കാനഡയിൽ ഞാൻ ചെയ്തിരിക്കുന്ന പണികൾ വെച്ച് നോക്കി കഴിഞ്ഞാല് ഈ സാധനം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ആ കൂടി കുഴപ്പം എന്താ വെച്ചാൽ നിറച്ച് പൊടിയാണ്, വെയിലും ഉണ്ടാവും. അപ്പോ ഞാൻ ചോദിച്ചു ഇവനോട്, നിനക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? അപ്പൊ അവൻ പറഞ്ഞു തുടക്കത്തിലുണ്ടായിരുന്നു, പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പിക്കും എന്നോട് അപ്പം തന്നെ പറഞ്ഞു, എടാ അന്തസ്സായിട്ട് പണിയെടുത്തിട്ടുള്ള ജീവിക്കണേ, പിന്നെ നീ ആരെയും പേടിക്കണേ എന്ന് പറഞ്ഞു. അപ്പോ അത് ഒരു സൈഡ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഫുൾ ടൈം മാസ്ക് വെച്ചിട്ടാ. കാരണം വെച്ചെങ്കിൽ കണ്ണ് മാത്രമേ പുറത്തുണ്ടാവുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ആണ് ഈ പൊടിയും വെയിലടിച്ച് നമ്മൾ ബൈക്കാവും. അപ്പൊ അത് കാരണം അങ്ങനെയാണ് ഞങ്ങൾ ഡെലിവറിക്ക് പോണേ. അപ്പൊ പെട്ട തള്ള പോലും കണ്ടു കഴിഞ്ഞാൽ എന്നെ തിരിച്ചറിയില്ല ചേട്ടാ, പിന്നെയാണ് ആ നാട്ടുകാര്. അതുകൊണ്ട് അതൊന്നും എനിക്കൊരു വിഷയമല്ല, ഇനി കണ്ടാലും എനിക്കൊരു തേങ്ങയില്ല, എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ട്. സോ എനിക്കൊന്നൊരു വിഷയമല്ല. ഇനി ആ ഒരു ആ ഒരു പൂളിലത്തെ സാധനം കഴിയണ വരെ ഞാനത് നോക്കും. അല്ലാന്ന് വെച്ചെങ്കിൽ ഇപ്പൊ അവൻ്റെ അനിയത്തി ബാംഗ്ലൂര് ജോലിക്ക് കയറി, അവൾക്ക് മനസ്സിലായി കാനഡ പോക്ക് നടക്കില്ല എന്നുള്ളത്. അവളവിടെ നൈസായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ അങ്ങനെ പോയിട്ട് വേറെ ജോലികൾ നോക്കണം, അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത പോയിന്റ് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ പലരും പറയും ജനറേഷൻ ഗ്യാപ്പാണ് അങ്ങനെ ഇങ്ങനെ അപ്പടി ഇപ്പടി എന്തെങ്കിലും പറയും. അപ്പോ ഈ ജനറേഷനിലും നല്ല കുട്ടികളുണ്ട്, അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുക്കണം. ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ എന്നെ മിനിഞ്ഞാന്ന് വിളിച്ച ആ ഒരു പയ്യൻസ് പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കിൽ, ഏറ്റവും കൂടുതൽ എനിക്ക് വീട്ടുകാരെ ഫേസ് ചെയ്യാൻ എനിക്ക് മടിയെന്ന് പറഞ്ഞത്. തിരിച്ചു പോണെ പറ്റി ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ടെൻഷൻ തരുന്ന കാര്യം എൻ്റെ വീട്ടുകാരാ, പിന്നെ ഈ പറഞ്ഞ നാട്ടുകാരും. ഒന്നും ആയില്ല അല്ലേ എന്നുള്ള ആ ഒരു സാധനം. ഞാൻ അവരോടും പറഞ്ഞു, നാട്ടുകാർക്ക് നാല് ദിവസം പറഞ്ഞു അഞ്ചിൻ്റെ അന്നേക്ക് വേറെ കിട്ടും, അവർ വേറെ വഴിക്ക് പോവും, അത്രയുള്ള ഈ കേസ്. അപ്പൊ ഈ പയ്യൻസിന്റെ കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ കാര്യം, ഇത്രയും കാര്യങ്ങൾ ക്യാഷ് എന്നെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു. അപ്പൊ അൺനോൺ നമ്പറാണ്, ഞാൻ എടുത്തു. ഹലോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ചേട്ടാ പേര് പറഞ്ഞു, ഇന്നാളാന്ന് പറഞ്ഞു. പെട്ടെന്ന് മനസ്സിലാവില്ല, കാരണം കുറെ കാലം വർത്താൻ പറഞ്ഞിട്ടേ എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, ചേട്ടാ മുടിയനായ പുത്രൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഓക്കെ, ആ മുടിയനായ പുത്രൻ. കാരണം അവന്റെ അപ്പം വരെ അത് അംഗീകരിച്ചു എന്നുള്ളതാണ്. അതിനെ വളരെ കോമഡി ആയിട്ട് അവരത് എടുത്ത് അത് ആക്സെപ്റ്റ് ചെയ്ത് അത് വേറൊരു വൈബിലാണ് ലൈഫ് കൊണ്ടുപോണത്. ഞാൻ ഇതാണ് ഞാൻ സത്യം പറഞ്ഞ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. നമ്മൾ വലിയ ആൾക്കാരായിക്കോട്ടെ ചെറിയ ആൾക്കാരായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു തട്ടുകേട് പറ്റണ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. അത് ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാവാം, നമ്മുടെ പേരൻസ് ആവാം, സിബ്ലിങ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, ഭാര്യ ആവാം, ആരും ആവാം. ഏഹ് നമുക്കൊരു തട്ടുകേട് പറ്റുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരാളുണ്ടാവാം. വീടറാ പിടിച്ചങ്ങട് ഒറ്റ ഡയലോഗ് മതിന്ന് അവിടെ തീരെ പ്രശ്നം. അപ്പൊ ആ ഒരു കാര്യത്തിന് അവന് അവന്റെ അപ്പം തന്നെ ഉണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുട്ടികള് നിങ്ങൾ നിങ്ങളുടെ അപ്പന്മാരെ പേടിച്ചിട്ട്, അവന്റെ അപ്പം പറഞ്ഞ ഇത് മാക്സിമം പ്രഷർ ഇവിടെ ഉള്ളപ്പോ പുള്ളി കൊടുത്തു അവന് മാക്സിമം നിൽക്കാൻ നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് പറ്റാണ്ടായപ്പോ ഓക്കെ വിട്ടു, അടുത്ത സ്റ്റൈൽ പിടിച്ചു. ഇതാണ് അപ്പന്മാരുടെ സ്നേഹം എന്ന് പറഞ്ഞത്. അത്യാവശ്യം ദേഷ്യമൊക്കെ കാണിക്കും, പക്ഷെ ഉള്ളിന്റെ ഉള്ളില് പളുങ്ക് പളുങ്കായിട്ട് സ്നേഹം കിടക്കുന്നുണ്ടാവും. അത് പുറത്തേക്ക് കാണിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. അമ്മമാരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് വേറെ സ്റ്റൈലാണ്. അത് ഈ കുട്ടികള് തിരിച്ചറിയണം. അതുപോലെ തന്നെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഇങ്ങനത്തെ പുറം രാജ്യങ്ങളിൽ ഇങ്ങനെ പെട്ട് കിടക്കുന്നുണ്ട് പ്രശ്നമാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പ്രഷർ കൊടുക്കുക എല്ലാം ചെയ്യുക. പക്ഷെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മക്കളുടെ തെറ്റുകൊണ്ടല്ല അവർ തിരിച്ചു വരണത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ഒരു ഗവൺമെന്റ് കാര്യങ്ങൾ ഒരു ലക്ഷത്തി പേരില് വീണ്ടും പറഞ്ഞേക്കാനുള്ള ഇത് ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോ അവരിങ്ങനെ sort out sort out sort out ചെയ്ത് അരിപ്പിട്ടിങ്ങനെ അരിക്കില്ലേ, അങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് അവരെടുക്കും. അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മുടെ മക്കൾ ചിലപ്പോൾ മുകളിൽ തങ്ങി നിൽക്കാം, ചിലപ്പോൾ താഴെ പോയി എന്ന് വരാം. ആ താഴെ പോണ അവസ്ഥയാണെങ്കിൽ നമ്മൾ വേണം ഇവരെ പിടിച്ചു കയറ്റാനായിട്ട്. ആ സമയത്ത് നീ നിന്റെ നമ്മുടെ വീടിന്റെ ആധാരം കൊണ്ടുപോയില്ലേ, ഞാൻ നാട്ടുകാരെ മുഖത്ത് അങ്ങനെ നോക്കാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ കുറ്റം കൊണ്ടൊന്നാവില്ലേ വരണത്. അതാ ഞാൻ ഈ ചെക്കനോട് പറഞ്ഞു, ഇവൻ ഇതേവരെ കാനഡ വന്നിട്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു, ഒറ്റ പ്രാവശ്യം പോലും ബീറടിക്കുക സ്മോളോ ഒന്നും കഞ്ചാവോ ഒന്നും ഉപയോഗിക്കാത്ത ഒരുത്തനാ. അപ്പൊ അത്രയും കോൺഫിഡന്റ് ആയിട്ട് എന്നോട് പറഞ്ഞേ, ചേട്ടാ എവിടെ അന്വേഷിച്ച ഒരാളെ എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എന്താ പറയാ, അവര് പറഞ്ഞ പണി ഞാൻ ചെയ്യും എന്നുള്ള ലൈനിൽ അത്രയും കോൺഫിഡൻസിലെ പുള്ളി എന്നോട് സംസാരിച്ചേ. അപ്പൊ ഞാൻ എന്നോടൊന്നും പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ചേട്ടാ പത്തിരുപത്തെട്ട് വയസ്സായി, ഒന്നും ആയിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ പൊന്നുമോനെ, ഒരുപാട് ആൾക്കാര് ഒരുപാട് പ്രായം വലിയ പ്രായത്തിൽ ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങി വലിയ വലിയ കോടീശ്വരന്മാരായിട്ടുണ്ട്. അപ്പോ പ്രായം എന്നുള്ളത് വലിയ വിഷയമൊന്നുമല്ല. നിന്റെ കൂടെ നിൽക്കാൻ നിന്റെ പേരൻസ് ഉണ്ട്, നിനക്ക് നല്ലൊരു അടിപൊളി എന്താ പറയാ നല്ലൊരു പാഠശാലയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ട് നീ പോയിരിക്കണേ. ഇതും വെച്ചിട്ട് എന്താണോ ചെയ്യാൻ പറ്റുക അതങ്ങോട്ട് ചെയ്യാ, നിനക്ക് സക്സസ് ഉണ്ടാവും, വേറെ വർത്താനൊന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ. നീ ഒന്നില്ലെങ്കിൽ ഇത്രയും കാലം കഴിഞ്ഞിട്ട് നീ എന്നൊന്ന് വിളിച്ചല്ലോ, ആ ഒരു മര്യാദ ആ ഒരു മാന്യത നീ കാണിച്ചു അല്ലെ? തീർച്ചയായിട്ടും ഇങ്ങനത്തെ നല്ല ആൾക്കാർക്ക് നല്ലത് തന്നെ ദൈവം തരും. അപ്പൊ അങ്ങനെയും പറഞ്ഞു. പിന്നെ അവന്റെ പേരൻസ് കേട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് എല്ലാവരും ഹാപ്പിയാണ്, എന്തായാലും സന്തോഷം. ഏഹ് എന്തായാലും അവരും പറഞ്ഞത് തട്ടുകേട് പറ്റി പറ്റാനുള്ള പറ്റി, ഇനിയിപ്പോ നമ്മുടെ ചെക്കനല്ലേ, നമ്മൾ നോക്കുക, വേറെ വർത്താനില്ല എന്ന് പറയില്ലേ ആ ലൈനില്. അപ്പോ ഇനി തിരിച്ചു പോവാ എന്നുള്ളൊരു സംഭവം ചിന്തിക്കുമ്പോ അവൻ പറഞ്ഞു, ഈ സൊമാറ്റോ ഞാൻ ചോദിച്ചാ എങ്ങനെയാ ജോലി? ചേട്ടാ ഒന്നുമില്ല, നമ്മുടെ ഊബർ പോലെ തന്നെ ഒരാൾ പോലും നമ്മൾ ഓഫീസിൽ നിന്ന് വിളിക്കുക പിടിക്കുക ഒറ്റ പരിപാടിയില്ല. ഏഹ് നമ്മുടെ സൗകര്യത്തിന് നമ്മൾ ചെന്ന് പണിക്കുന്നു. ഞാൻ പക്ഷെ കാലത്തിന് ഇറങ്ങും, ഞാൻ ഞാൻ കാലത്തിറങ്ങി മാക്സിമം പിടയ്ക്കും. അപ്പൊ അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല ചേട്ടാ, ജീവിച്ചു പോകാനുള്ള കാര്യം നടക്കും. ഇനി ഇതൊന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇത് ഈ കാര്യം ഒന്നാവില്ല വെച്ചെങ്കിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ ഇനി വേറെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞു. അപ്പൊ നാട്ടിൽ വരുമ്പോ എന്തെങ്കിലും കാണണം എന്തൊക്കെ പറഞ്ഞാൽ വെച്ചു എന്ന് പറയാ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഒരു കാരണവശാലും മക്കളെ എങ്ങാനും ഇനി പോകേണ്ടി വന്നു കഴിഞ്ഞാലും എല്ലാവരും പോയിട്ട് ഊബർ മറ്റേ ഡെലിവറി ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്. ഉം നമുക്ക് അവസരങ്ങൾ ഒട്ടുമില്ല. നമ്മുടെ ജീവിതം ഇതാലെ തീർന്നു, അല്ലെങ്കിൽ ഞാനിനി ജീവിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ജീവിതം വലിയൊരു ഫെയിലിയർ ആയി എന്ന് ചിന്തിക്കുന്നിടത്ത് ഈ ചെറുക്കന്റെ അനുഭവം നിങ്ങൾക്ക് ഒരു ഗുണപാഠമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ ഡെസ്പടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അയച്ചു കൊടുക്കുക എങ്ങനെയാലും. അവൻ പറഞ്ഞ കാര്യമുണ്ട് ചേട്ടാ, നമ്മുടെ നാടല്ലേ, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ, ആ ഒരു കോൺഫിഡൻസ് ഭയങ്കര. അപ്പൊ അതൊക്കെ അവിടെ ഉണ്ട് ഇപ്പോഴും, ഏഹ് ഒന്നും മാറിയിട്ടില്ല. ആ ഒരു ആ പേടി ഒന്നും വേണ്ട. ഏഹ് നമ്മള് നമ്മുടെ നാട്ടിലേക്കല്ലേ തിരിച്ചു പോണത്. അപ്പൊ ഭയങ്കര ബ്രേവായിട്ട് തന്നെ പോവാന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് അതിനെ വിട്ട് സന്തോഷമുള്ളത്, ഞാൻ കഴിഞ്ഞതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൽ ചെറിയ തട്ടുകടയ്ക്കും പറ്റിയിട്ടുണ്ട്. അതിന്റെ പേരിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാല്പത് ചില്ലാനും പേര് ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഭയങ്കര സന്തോഷം, നന്ദിയുണ്ട്. ഇനിയും കാരണം ഇതിങ്ങനെ ഇത് കൂട്ടിയാൽ മാത്രമേ ആ തട്ടുകടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഞാൻ യൂട്യൂബായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. അപ്പൊ എന്തായാലും മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും നമുക്ക് തരിക. ഈ ഒരു ഊർജ്ജമാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. എന്നാ പിന്നെ ശരി, എന്നാ വേറെ ഒന്നുമില്ല.